Palakkad കല്ലടിക്കോട് മുടിവെട്ടാനെത്തിയ പതിനൊന്നുകാരനെ ക്രൂരമായി പീഡിപ്പിച്ച ബാർബർ അറസ്റ്റിൽ. കരിമ്പ സ്വദേശി കെ എം ബിനോജ് ആണ് അറസ്റ്റിലായത്. പ്രതിക്കെതിരെ പോക്സോ ചുമത്തി. ശ്രീ ശ്രീകുമാരൻ വാർത്തയുടെ വിവരങ്ങൾ. ശ്രീത്ത്, ഇയാൾ ഈ കുട്ടിയെ ക്രൂരമായി ആക്രമിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് എന്താണ് കാരണം? എന്താണ് പോലീസ് പറയുന്നത്?
പോലീസ് പറയുന്നത് കഴിഞ്ഞ ദിവസമാണ് അധ്യാപകരാണ് പരിശോധന നടത്തിയത്. അധ്യാപകർ പരിശോധന നടത്തിയപ്പോൾ കുട്ടിയുടെ ശരീരത്തിൽ പാടുകൾ കണ്ടു. അങ്ങനെയാണ് ഈ സംശയം തോന്നുന്നത്. അങ്ങനെ കുട്ടിയെ കൂടുതൽ കൗൺസിലിങ്ങിന് വിധേയമാക്കിയപ്പോഴാണ് ഈ പതിനൊന്നുകാരൻ സത്യമെല്ലാം തുറന്നു പറയുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ആ പ്രദേശത്തെ ഒരു കടയിൽ മുടിവെട്ടാനായി പോയിരുന്നു. ആ സമയത്താണ് ബലമായി തന്നെ ഇത്തരത്തിൽ ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഒരു ലൈംഗിക പീഡനത്തിനുള്ള ശ്രമം തന്നെയായിരുന്നു എന്ന് കുട്ടി മൊഴി നൽകിയിട്ടുണ്ട്. ഇത് കൂടാതെ അത് സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. ഉടൻ തന്നെ കുട്ടി അവിടെ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു. പക്ഷേ ഭയപ്പെട്ട് ഈ ബിനോജ് ഇനി മറ്റെന്തെങ്കിലും ചെയ്യുമോ എന്ന് ഭയപ്പെട്ട് മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഈ വീട്ടുകാരോടോ കൂട്ടുകാരോടോ ഒന്നും തന്നെ പറഞ്ഞിരുന്നില്ല. പക്ഷേ കുട്ടി ഏതാണ്ട് വളരെ വിഷമത്തോടു കൂടി സ്കൂളിൽ ഇരിക്കുന്നത് കണ്ട അധ്യാപകരാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുന്നത്. എന്തായാലും ബിനോജിനെ ഉടൻ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ വൈ മിനിയാന്ന് വൈകുന്നേരം കസ്റ്റഡിയിലെടുക്കുന്നു. ഇന്നലെ ഉച്ചയോടുകൂടി അറസ്റ്റ് രേഖപ്പെടുത്തിയെന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. ബിനോജ് കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. ഇയാളുടെ കുറ്റസമ്മതം മൊഴിയും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും സമാനമായ രീതിയിൽ ഇയാൾ മറ്റേതെങ്കിലും കുട്ടികളെ ഇത്തരത്തിൽ ലൈംഗികമായി ഉപദ്രവിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടോ എന്നുകൂടി പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇയാളെ എന്തായാലും കോടതിയിൽ ഹാജരാക്കി, മണ്ണാർക്കാട് കോടതിയിൽ ഹാജരാക്കി ഒറ്റപ്പാലം സബ് ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ഹാഷ്മി.
മുടിവെട്ടാനെത്തിയ പതിനൊന്നുകാരനെയാണ് ഇയാൾ ക്രൂരമായി ഉപദ്രവിക്കുകയും പീഡിപ്പിക്കുകയൊക്കെ ചെയ്തത്. അയാൾ എന്തായാലും ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ശ്രീത്താണ് വിവരങ്ങൾ നൽകിയത്.